ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഞായറാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിരണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ആത്മാനുസന്ധാനമാണ് ഭക്തി. ആത്മാവ് ആനന്ദഘനമാണ്. ആത്മജ്ഞാനി സദാനേരവും ആത്മാവിനെ പിന്തുടരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ദർശനമാല. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഭക്തി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ആത്മാനുസന്ധാനമാണ് ഭക്തി. ആത്മാവ് ആനന്ദഘനമാണ്. ആത്മജ്ഞാനി സദാനേരവും ആത്മാവിനെ പിന്തുടരുന്നു. തങ്ങളുടെ മോഹം സാധിച്ചു കൊടുക്കുന്ന ശക്തിയായോ ചൈതന്യമായോ ആണ് അധികം പേരും ഈശ്വരനെ സങ്കൽപ്പിക്കുന്നത്. ഈ സങ്കല്പം തന്നെ അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അജ്ഞാനത്തിൽ നിന്നും രൂപപ്പെടുന്ന ഒന്നിന് സാക്ഷാത്കാരം എങ്ങനെയുണ്ടാകും? വഴിതെറ്റിപ്പോകുന്നയാൾ ദൂരേക്ക് പോകുന്തോറും ശരിയിൽ നിന്നും അകന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെ ഭക്തിയുടെ സ്വരൂപമെന്തെന്നറിയാതെയുള്ള ഭക്തിയുമായി നടക്കുന്നവരും ഈശ്വരനിൽ നിന്നും അകന്നു പോകുന്നവരാണ്. യഥാർത്ഥ ഭക്തി ഈശ്വരനുണ്ട് എന്ന ജ്ഞാനത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. നമ്മൾ ഉൾപ്പെടുന്ന ഈ വിശ്വപ്രപഞ്ചത്തിൻ്റെ അധീശനും അധിഷ്ഠാനവുമായിരിക്കുന്ന ശക്തിവിശേഷം അഥവാ ചൈതന്യം, ഈ ചൈതന്യത്തിൻ്റെ ഒരംശം ഒരു കെടാവിളക്കെന്ന പോലെ നമ്മുടെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതാണ് ആത്മാവ്. ആത്മാവിനെ നിരന്തരം സ്മരിക്കുന്നതാണ് ശരിയായ ഭക്തി. ഇങ്ങനെ ആനന്ദമയനായിരിക്കുന്ന ആത്മാവിനെ സദാ പിന്തുടരുന്നവൻ ശോകമോഹങ്ങൾ വെടിഞ്ഞവനായി ഭവിക്കുന്നു. അതല്ലാതെയുള്ളതെല്ലാം ഈശ്വരനോടുള്ള അപേക്ഷകളിൽ നിന്നുണ്ടാകുന്ന ഭക്തിയാണ്. അതാകട്ടെ വായിക്കപ്പെടാത്ത പുസ്തകം പോലെയാണ്. പുസ്തകം കയ്യിലുണ്ട്, പക്ഷേ അത് എന്തെന്നറിയില്ല. ഇത്തരം ഭക്തി നിരർത്ഥകമാണ്. അതിനാൽ അപേക്ഷ കൂടാതെ ആത്മാവിനെ ധ്യാനിക്കുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹി.